സൗന്ദര്യ മത്സരത്തിൽ മികവ് തെളിയിച്ച ഭിന്നശേഷി വിദ്യാർത്ഥിക്ക് സ്നേഹത്തണലിന്റെ സ്നേഹാദരം. തൃശൂരിൽ നടന്ന ഭിന്നശേഷി കുട്ടികളുടെ സൗന്ദര്യ മത്സരത്തിൽ ജൂനിയർ വിഭാഗത്തിൽ വിജയിയായ കൃഷ്ണരാജിനാണ് സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് സ്നേഹാദരവ് നൽകിയത്. പഞ്ചഗുസ്തി മത്സരത്തിലും സംസ്ഥാന ലെവൽ ഗോൾഡ് മെഡൽ നേടി നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയിട്ടുള്ളതാണ് പടിഞ്ഞാറ്റയിൽ ജോയ് രാഖി ദമ്പതികളുടെ മകനായ കൃഷ്ണരാജ്. കഴിമ്പ്രം V P M S N D P സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കൃഷ്ണരാജ് അച്ഛന്റെ മരണശേഷം അമ്മയുടെ സംരക്ഷണയിലാണ്. വാടക വീട്ടിൽ താമസിക്കുന്ന ഇവർ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നതിനിടയിലും അമ്മയുടെ ചെറിയ ജോലികളിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് മകൻ മറ്റുള്ളവരെ പോലെ ജീവിക്കാനും ഉയരങ്ങൾ കീഴടക്കാനും പ്രാപ്തനാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലാണ് അമ്മ രാഖി. ചടങ്ങിൽ trust president Rajan Pattat, general secretary M A Saleem, treasurer T V Sreejith, ഭാരവാഹികളായ അശോകൻ K C, A N G Jaico, Muhammad Ali N K, Premlal P R, പൂമ്പാറ്റ അധ്യാപകൻ പെപ്പിൻ ജോർജ്, കൊറിയോഗ്രാഫറായ അപർണ നാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു.
എന്നാൽ ഈ വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ താമസിക്കുന്ന വിവരവും ഈ കൃഷ്ണരാജ് ഇത്രത്തോളം നല്ല ഒരു സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ച് അവനവന്റെ കഴിവിനനുസരിച്ച്, ഇപ്പോൾ നമുക്കറിയാം, കൃഷ്ണരാജിന്റെ മാനസികാവസ്ഥയും ശാരീരിക അവസ്ഥയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഒരു എൺപത് ശതമാനത്തോളം ഉള്ള നമ്മളെ ഓട്ടിസം ബാധിച്ച കുട്ടികളെ പോലെയുള്ള ഒരു നമ്മളെ സാധാരണ ഒരു ഒരു കുട്ടിയല്ല. എന്നിട്ട് പോലും ആ രീതിയിലേക്ക്, ഇത്രത്തോളം നല്ല രീതിയിലേക്ക് ഒരു മെഡലുകൾ വാങ്ങിച്ചു കൂട്ടുവാനുള്ളൊരു കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട് കൃഷ്ണരാജിന്.